ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ, അതിൻ്റെ പിന്നെ വലിയൊരു കഥയുണ്ട്. അപ്പം ഞാൻ കരുതി നമ്മുടെ ലൈവ് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഇടാം എന്ന് വിചാരിച്ചിട്ട് ഒരു അരമണിക്കൂർ കണ്ടു. 9:30 ആയപ്പോഴത്തേക്കും പുറത്ത്, അതായത് ഞങ്ങളുടെ നെയ്ബേഴ്സിൻ്റെ അവിടെ നിന്നൊക്കെ ഭയങ്കര ഒച്ചപ്പാടും ലൈറ്റ് ഇങ്ങനെ അടിക്കുന്ന ഒച്ചയും കേട്ടു. അപ്പോഴത്തേക്ക് എനിക്കൊരു കോള് വന്നു. ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും ആനയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ TV എല്ലാം ഓഫാക്കി, ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഫോൺ മെല്ലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് സ്ക്രീൻ ഇങ്ങനെ മാറ്റി നോക്കിയപ്പോഴത്തേക്കും ശരിക്കും മുറ്റത്ത് ഒരു വലിയ ആന. അയ്യോ പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളുടെ ഒരു കണക്ക് വയനാട്, നീലഗിരി അവിടെയൊക്കെ ജീവിക്കുന്നവരുടെ അവസ്ഥ ഭയങ്കരതാണ്. ഒരുപാട് മൃഗസ്നേഹികളൊക്കെ കാണും, എല്ലാം ആവശ്യമാണ്. പക്ഷെ അവിടെ പറയുന്നവർക്കൊന്നും ഇവിടെ നിന്ന് ജീവിക്കാൻ പറ്റില്ല. മൃഗസ്നേഹികൾ ശരിക്കും ഇങ്ങനത്തെ ഒരു ഇതിലൊക്കെ ജീവിച്ച് നോക്കിയിട്ട് വേണം പറയാൻ. അതൊക്കെ രാത്രി ഒന്നും സമാധാനമായിട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല പലപ്പോഴും. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ജസ്റ്റ് ഞങ്ങൾ സ്ക്രീൻ മാറ്റി നോക്കുമ്പോഴത്തേക്കും വലിയൊരു ആന. ആന എന്ന് പറഞ്ഞാൽ ശരിക്കും TV-യിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ശരിക്കും ഇന്നലെ അത്രയും അടുത്ത് കാണുന്നു. ആ ആന നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ വേറൊരു ആന കയറി വന്നു. ശരിക്കും നമ്മുടെ ആ മുറ്റത്തിലേക്ക് വരുന്ന ഫുട്പാത്തിൽ, ആ ഫുട്പാത്തിൽ നിന്ന് മുറ്റത്തേക്ക് വന്നു രണ്ടെണ്ണം. അപ്പോഴത്തേക്കും അയൽക്കാരെല്ലാം കൂടെ ഒച്ചയിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കി ഓരോന്നിങ്ങനെ ലൈറ്റൊക്കെ അടിച്ച് ആനയെ നമ്മളിങ്ങനെ തുരത്തുമല്ലോ, തുരത്തി. പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്നു കേട്ടോ. ആ സമയത്ത് ഫോറസ്റ്റുകാരൊക്കെ ഒന്ന് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ശരിക്കും നമ്മളിങ്ങനെ ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കും. ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കുറച്ച് സ്ഥലമുണ്ട്, ഒരു ആ വഴിയെന്ന് പറയില്ല അവിടെ, അതുവഴി പെരുത്തൊരു കൊമ്പൻ ഇങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ട് താഴെ ഇറങ്ങി ഞങ്ങളുടെ വാഴയൊക്കെ തിന്നു. ഞങ്ങളുടെ പപ്പയുടെ അനിയൻ്റെ ചാച്ചൻ്റെ വാഴയൊക്കെ ഒരുപാട് നല്ല മൂത്ത വെട്ടാനായ കൊലയുണ്ടായിരുന്നു, അതൊക്കെ തിന്നു. ഞങ്ങളുടെ വീട്ടിലെ ചക്ക ഫുള്ള് തിന്നു. തിന്നേച്ച് അവിടെ കുറേ നേരം നിന്നിട്ട് ഒരു 3 മണി വരെ ഉണ്ടായിരുന്നു. 3 മണിക്ക് ശേഷമാണത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്നും ചക്കയൊക്കെ കഴിച്ചു. അങ്ങനെ അങ്ങ് പോയി. കാഴ്ച പറയാൻ പറ്റില്ല ആ ഒരു അവസ്ഥ. മക്കളെയും പിടിച്ച് ആ സമയത്ത് മോളുറങ്ങി, മോളുടെ തോളത്ത് കിടക്കാൻ മോനെയും പിടിച്ച് മമ്മി പപ്പ, പപ്പ ഉറങ്ങി, മമ്മി, ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. പേടിയെന്ന് പറഞ്ഞ ഒന്ന് സംഭവം വന്നെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. പിന്നെ ഒന്ന് ഉറങ്ങാൻ എനിക്ക് തോന്നുന്നു ഒരു 3, 3:30 കഴിഞ്ഞു ഒന്ന് കിടന്നപ്പോൾ തന്നെ. പിന്നെ പേടി കാരണം ഉറങ്ങാൻ പറ്റുമോ? സോ അതായിരുന്നു ഇന്നലത്തെ അവസ്ഥ, ഇന്നലെ വീഡിയോ ഇടാത്തതിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക. മഴയിൽ ശരിക്കും നമ്മുടെ ഈ വയനാട് ഹിൽസ് ഏരിയയിലൊക്കെ മഴയായി കഴിഞ്ഞാൽ അതൊരു വേറെ സൈഡ്. പിന്നെ ചക്കയും മാങ്ങയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആന ശല്യം. സോ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ് ജീവിക്കാൻ. വിറ്റ് പോകാമെന്ന് വെച്ചാൽ ഇവിടെ നിന്നും വിലയും കിട്ടത്തില്ല. അങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് കേട്ടോ, ടൗണല്ല, നമ്മുടെ ഉള്ളിലേക്ക് ഗ്രാമത്തിലേക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ.
പിന്നെ കാണാനൊക്കെ വളരെ മനോഹരമായ സ്ഥലമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു സേഫ്റ്റി ഇല്ല. എന്നാലും ദൈവം കാത്തു. ഇന്നലെ ഫോറസ്റ്റുകാരൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. എല്ലാവരും സേഫായിരിക്കുക. അത് തന്നെ മെയിനായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, വീടിൻ്റെ മുന്നിൽ ആന വന്നു കഴിഞ്ഞാൽ നമ്മൾ കിടന്ന് കുറച്ച് ഒച്ചപ്പാടുണ്ടായി കഴിഞ്ഞാൽ അതിന് വേഗം ദേഷ്യം വരും. അത് വരുന്ന വഴി അത് ഒരിക്കലും ആനയുടെ ബാക്കിൽ നിന്നേ ആനയെ ഓടിക്കാവൂ. ഓടിക്കാന്ന് വെച്ചാൽ പുറകെ ഓടിക്കുകയല്ല, ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ അത് ഓൾറെഡി പേടിച്ച് മുന്നോട്ട് മാറും. ലൈറ്റ് അടിച്ച് നമ്മൾ പാത്രമൊക്കെ കൊട്ടുമ്പോഴത്തേക്ക് മുന്നോട്ട് പോകും. പക്ഷെ ഒരിക്കലും അതിൻ്റെ ഫേസ് ടു ഫേസ് നമുക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം അപ്പോഴത്തേക്ക് അതിന് ദേഷ്യം വരും. അപ്പോൾ മുറ്റത്ത് നമ്മുടെ മുമ്പിൽ നിന്നുണ്ടെങ്കിൽ നമുക്കൊരു വഴിയേ ഉള്ളൂ. വീട്ടിൻ്റെ വന്നു കഴിഞ്ഞാൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്യുക, സൈലൻ്റായിട്ട് നിൽക്കുക, അതേ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. മഴ സ്റ്റാർട്ടാകാൻ പോവുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് കുഞ്ഞു മക്കളെല്ലാം പുറത്ത് വിടരുത്, പുഴയിലും തോട്ടിലൊന്നും കളിക്കാൻ വിടരുത്. ഒന്നും കാണാൻ വയ്യ, ഫേസ്ബുക്കും അതൊക്കെ ഒന്നും തുറക്കാനേ പറ്റുന്നില്ല. മക്കളെയൊക്കെ എൻ്റെ പൊന്നു മക്കളെ സുരക്ഷിതരാക്കി വെക്കണം. തോട്ടത്തിലും പിന്നെ ഒന്നും കളിക്കാൻ വിടരുത്. സ്കൂളിൽ പോകുമ്പോൾ പാരൻസ് നിങ്ങൾ പോവുക, കൊണ്ടുവിടുക, കൂട്ടിയിട്ട് വരിക. സ്കൂൾ ബസ്സൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ കൊണ്ടുവിടുക. ഇപ്പോൾ സ്കൂൾ ബസ്സിൽ നിന്ന് വരുമ്പോൾ ഒറ്റയ്ക്ക് നടന്ന് വരട്ടെ, മഴയല്ലേ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഒരു പ്രായം വരെ, ഒരു ഏറ്റവും എനിക്ക് തോന്നുന്നു എനിക്കെൻ്റെ കാഴ്ച ഒരു 10-15 വയസ്സ് വരെയെങ്കിലും ഒരു 6 ഒരു 7-8 വരെ പഠിക്കുമ്പോഴെങ്കിലും പാരൻസ് കൂടെ പോയി വരിക. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മാക്സിമം നല്ലോണം ശ്രദ്ധിക്കുക മക്കളെ, നല്ലോണം എൻ്റെ കാഴ്ചപ്പാട് നല്ലോണം പ്രാർത്ഥിച്ച് സ്കൂളിലേക്ക് അയക്കുക മക്കളെ. അതുപോലെ ഞാൻ പറയുന്ന എല്ലാവർക്കും എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഒത്തിരി പേര് എന്താ പറയുക, നമ്മൾ മക്കൾ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചിട്ട് കിടക്കണം. ബ്ലെസ്സിങ് വേർഡ്സ് പറഞ്ഞാൽ നീ നന്നായി ഫ്യൂച്ചറിൽ നിനക്ക് നന്മയുണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞ് ബ്ലെസ്സിങ് വേർഡ്സ് പറഞ്ഞ് കിടത്തി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഫ്യൂച്ചർ ബെസ്റ്റ് ആവുമെന്ന് എൻ്റെ ഒരു ഇതാട്ടോ, എൻ്റെ ഒരു അതാണ്. പിന്നെ മക്കൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുക, ഹസ്ബൻഡ് നമ്മുടെ പാർട്ട്നേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക എപ്പോഴും. നമുക്കെല്ലാവരും പരസ്പരം വിശ്വാസത്തിൽ ജീവിക്കുക. ഒരു ജീവിതമേ ഉള്ളൂ, നമുക്കൊരു ജീവിതമേ ഉള്ളൂ. അടിച്ച് പൊളിച്ച് ജീവിക്കുക എന്ന് പറയുന്നതിലുപരി എല്ലാം എന്താ പറയുക, സന്തോഷത്തോടെ പരസ്പരം വിശ്വാസത്തോടെ ജീവിക്കുകയാണ് വേണ്ടത്. പിന്നെ ഇന്നത്തെ ബിഗ് ബോസ് വിശേഷം, ബിഗ് ബോസ് കാണാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്കൊന്ന് നന്ദന ഔട്ടായി എന്നാണ് കേട്ടത്. നന്ദന എനിക്ക് ഫെയർ ആയിട്ട് തന്നെ തോന്നി, കാരണം ഔട്ടാവേണ്ട കൊച്ചാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അകത്ത് ചെന്നിട്ട് ഫസ്റ്റ് വീക്കിൽ ഔട്ടായതുകൊണ്ടാണോ എന്നറിയില്ല, കുറച്ച് ഓവറായിരുന്നു. ഭയങ്കര എന്തോ സംഭവമാണെന്ന് പറഞ്ഞ് ഒരു എന്താ പറയുക, ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. അതുകൊണ്ട് പ്രേക്ഷകർ നന്ദനയെ സ്വീകരിച്ചിട്ടില്ല. എന്നാണ് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അത് ഏറ്റവും കോമണർ ആയതുകൊണ്ടല്ല, കോമണറായിരുന്നു മറ്റേ നമ്മുടെ റസ്മിന്റെ കൂടെ വന്നൊരു കൊച്ച്, അവളെ ആർക്കും അധികം പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നതിന് പിന്നെ പോയി. അതൊക്കെ നോർമലാണ്, ഒരിക്കലും കള്ളത്തരവും അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സാധാരണ. നന്ദന കുറച്ച് ഓവറായി ഒരു പക്ഷേ അവരുടെ ഫ്രണ്ട്ഷിപ്പായിരിക്കും അങ്ങനെ കൊണ്ടുവന്നെത്തിച്ചത്. ആ സിജോയും സായിയുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ്, ഒരു സഹോദര ബന്ധം ഉടലെടുത്തില്ലായിരുന്നെങ്കിൽ ഒരു ആഴ്ചയും കൂടെ നിൽക്കേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം പിന്നെ ആ ഒരു കളി ഗെയിമിലൊരു ഒത്തുകളി കളിച്ചതൊക്കെ ഭയങ്കര ബോറായിപ്പോയി, ഭയങ്കര പ്രേക്ഷകർക്ക് വല്ലാണ്ട് വെറുപ്പായിപ്പോയി. പിന്നെ ഇന്ന് നോറ എവിക്റ്റഡാന്ന് പറയുന്നു. അതായത് ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഇന്ന് കാണാൻ പറ്റുമോ അറിയില്ല, കാരണം കുന്നിൽ 3 ആനയുണ്ടെന്ന് പറയുന്നുണ്ട്. സോ ഇന്ന് നമുക്ക് ടിവി വയ്ക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. എന്നാലും നോറ എവിക്റ്റഡാണ്. പക്ഷേ ആൾ കൊച്ചിയിലെത്തിയിട്ടില്ല, നാളെ എത്തത്തുള്ളൂ. മിക്ക സീക്രട്ട് റൂമിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിരിക്കുക. നോറ എവിക്റ്റഡ് ആയിരിക്കുകയാണ്, എവിക്റ്റഡ് ആയിട്ട് സീക്രട്ട് റൂമിലായിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് കുഞ്ഞ് കരഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നോക്കാൻ നോക്കിയതാണേ, അതാ ഒന്ന് പൗസ് ചെയ്ത് കരച്ചിലാണ്. പിന്നെ പെരും അടി, രണ്ടുപേരും ഭയങ്കര പോരാണ്, ഫൈറ്റാണ്. അതിനിടയ്ക്ക് പഞ്ചായത്ത് തീർക്കാൻ മാത്രമേ ഞങ്ങൾക്ക് സമയമുള്ളൂ. അപ്പോൾ അങ്ങനെ പോകുന്ന ജീവിതം. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, എല്ലാവരും സേഫായിരിക്കുന്നല്ലോ. ബിഗ് ബോസ് വിശേഷം ഇന്നലാണ്. പക്ഷേ എപ്പിസോഡ് ഞാൻ കുറച്ച് നേരം ലൈവ് കണ്ടപ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരുന്നു. ഇന്ന് ലൈവ് കാണാൻ പറ്റില്ല, ലൈവിൽ പഴയ എപ്പിസോഡാണ് ഇട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഹോട്ട്സ്റ്റാറിൽ പഴയ എപ്പിസോഡായിരുന്നു. സോ 9 മണിക്ക് വെക്കാം, നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ രാത്രി റിവ്യൂ ആയിട്ട് വരും, അല്ലെങ്കിൽ നാളെ വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിരിക്കുക, എല്ലാവരും സേഫാ, പരസ്പര വിശ്വാസത്തോടെ എന്താ പറയുക, നമ്മുടെ മക്കളെല്ലാം സൂക്ഷിച്ച് മഴക്കെടിയിൽ നിന്ന് എല്ലാവരും രക്ഷിക്കട്ടെ ദൈവം. എല്ലാ മക്കളെയും കാത്തുകൊള്ളട്ടെ, ആർക്കും ഒരു ആപത്തും വരാതെ എല്ലാവരും സേഫായിരിക്കട്ടെ. അപ്പോൾ സപ്പോർട്ട് ചെയ്തവർക്ക് നന്ദി, thank you.